ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മൾ പഴയ ആൾക്കാരൊക്കെ പിടിച്ച് പുറത്താക്കാൻ പോവാണ്, എന്നിട്ട് പുതിയ ആൾക്കാരെ കൊണ്ടുവരാൻ പോവാണ്. ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. നമ്മൾ bun materials ഒരു ഓഫർ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് മെസ്സേജ് വന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ആക്കി തരുമോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനത് കുറച്ച് ഒരു ആറേഴ് അഞ്ചാറ് കിലോ മാറ്റി വെച്ചിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മാത്രമാക്കിയിട്ട് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലെല്ലാ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. ബ്ലാക്കും വൈറ്റുമാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ green, orange, green, red, gold bun, soft bun, ladies finger, അങ്ങനെ എല്ലാ എല്ലാ ഐറ്റംസുകളും കൂടി കൂട്ടിയിട്ട് ഞാനൊരു കെട്ട് കെട്ട് കെട്ടായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ. വൂൾ ബണ്ണടക്കമുണ്ട്, വൂൾ ബണ്ണുണ്ട്, ബിഗ് ബണ്ണുണ്ട്, സോഫ്റ്റ് ബണ്ണ്, എല്ലാ മെറ്റീരിയൽസും ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്. ഒക്കെ മിക്സ്ഡ് കളേഴ്സാണ്. ഇന്ന ബണ്ണുകളെന്നൊന്നുമില്ല, എല്ലാം മിക്സ്ഡായിട്ട് ഒരു അഞ്ചാറ് കിലോ മാറ്റി വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഒന്നുമില്ല, ഇന്നത്തെ സൺഡേ ഓഫറും കൂടിയാണ്. അപ്പോൾ ഇനി നേരെ പാക്ക് ചെയ്യുക, അഡ്രസ്സ് എഴുതുക, പാക്ക് ചെയ്യുക, അത്ര മാത്രമേ വേണ്ടുള്ളൂ. നമ്മളിവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. അപ്പോൾ വേണ്ടത് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇത്ര മാത്രമാണ് ഉള്ളത് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ പാക്കറ്റും കൂടി ഉണ്ട്, ബാക്കിയെല്ലാം നമ്മൾ സെയിലാക്കി കഴിഞ്ഞതാണ്. അപ്പോൾ ഇത് എത്ര ഗ്രാമുണ്ട്, എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊന്ന് പൂർണ്ണമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇതിൽ വരാൻ പറയുന്ന കാര്യങ്ങൾ, ചില പീസുകൾ മാത്രം ചെറിയ ചെറിയ ഡാമേജ് ഉണ്ട്. ഡാമേജ് പറഞ്ഞാൽ ചെറിയൊരു ചളി കണ്ടില്ലേ, ഇതുപോലെ ചളി ഉണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് നിറം ഉണ്ടായിരിക്കും കേട്ടോ. നല്ല വൈറ്റ് നിറമാണ്. ബാക്കിൽ മാത്രമാണ് ആ കളറ് വരുന്നുള്ളൂ, ചളിയുള്ളൊരു കളറ് വരുന്നുള്ളൂ. ബാക്കിയൊന്നും ഒരു കുഴപ്പമില്ല. അത് വൈറ്റിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഒരു ബണ്ണിലും അങ്ങനെ ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ചില ബണ്ണുകൾ നമുക്കിതിങ്ങനെ കെട്ട് കെട്ടായിട്ട് വരും. അപ്പോൾ ഒരു കെട്ടിട്ട് കഴിഞ്ഞാൽ ഒരു ചുരുണ്ട് നിൽക്കുമല്ലോ, ആ ഒരു കുഴപ്പം മാത്രമേ ചില ബണ്ണുകൾക്കുള്ളൂ. അതും കട്ട് ചെയ്ത് നമ്മൾ ബണ്ണാക്കി കഴിഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്. നമുക്ക് നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് സെയിലാക്കുകയും ചെയ്യാം. ഒരു കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ തലപ്പത്ത് മാത്രമാണ് ഒരു ചളിയുള്ളത്. ആ തലപ്പ് മാത്രം കട്ട് ചെയ്ത് കളഞ്ഞ് ഉള്ളിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നമുക്കതാരും മനസ്സിലാവില്ല, കാണൂല, അറിയൂല. ഓക്കെ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓരോന്നോന്ന് ഒരു വെയിറ്റ് വേണമെന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഞാൻ വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം, ഇത് എത്ര ഗ്രാമാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിലിപ്പോൾ എൻ്റെ അടുത്തുള്ള ഏകദേശം എല്ലാ മെറ്റീരിയലും ഞാൻ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ നൈലോണാണ് ആഡാക്കിയിട്ടുള്ളത്. ഇത് സോഫ്റ്റ് ബണ്ണാണ്, കണ്ടില്ലേ. ഇപ്പോൾ ഉള്ളിൽ പുറത്തേക്ക് കാണുമ്പോൾ മാത്രമേ ചളിയുള്ളൂ, ഉള്ളിലേക്കൊന്നും നിറം കാണിക്കുന്നേ കൂടിയില്ല. ഓക്കെ, ഇപ്പോൾ ഞാൻ സോഫ്റ്റ് ബണ്ണിൻ്റെ ചെറിയൊരു ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല ചളിയുണ്ട്. ബാക്ക് കാണുമ്പോൾ നല്ല ചളിയുണ്ട്. പക്ഷേ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കഴിഞ്ഞ് ബണ്ണാക്കിയാൽ ഒരു കുഴപ്പമില്ലാത്ത ബണ്ണാണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, ഒരു കുഴപ്പമില്ല. നല്ല ബണ്ണുകളാണ്.
നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് സോഫ്റ്റ് ബണ്ണാണ്. ഇതിലാണ് ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ. സോഫ്റ്റ് ബണ്ണിൽ ബ്ലാക്കും വൈറ്റും എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ എല്ലാ എല്ലാറ്റിലും കഴിയുന്നത് പോലെ ഞാൻ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടോ കെട്ടോ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതിന് എത്ര വെയിറ്റ് വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. എത്ര വെയിറ്റാണ് ഇതിലാക്കി ആഡാക്കിയിരിക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനൊന്ന് വെയിറ്റ് നോക്കട്ടെ, എത്ര ഗ്രാം ഇതിൽ വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ. ഓരോന്നും എല്ലാറ്റിലും മിക്സ്ഡ് ബണ്ണാക്കിയിട്ടുണ്ട്. അത് പ്രത്യേകം ഞാൻ പറയുകയാണ്, എല്ലാറ്റിലും മിക്സ്ഡ് ബണ്ണാണ് ആക്കിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പാക്ക് ചെയ്ത് വെച്ച മെറ്റീരിയൽസ് കഴിയുന്നത് വരെ മാത്രമാണ് നമ്മളത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് മാത്രം ഫുള്ള് നമ്മൾ ക്ലിയറൻസ് ചെയ്യാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മളതിൽ കെട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഗ്രാമിൻ്റെ അടുത്തുണ്ട് ഓരോരോ ബണ്ണിലും. ഇരുന്നൂറ്റി അറുപതിലോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പതിലോ കുറയാതെ bun materials ഇതിലുണ്ടായിരിക്കും കേട്ടോ. ഇത്രയും അധികം മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇത്രയും റേറ്റ് കമ്മിയായിട്ട് ഇനി എവിടെ നിന്നും കിട്ടില്ല. കാരണം ഇതിൽ ചെറിയ ബണ്ണോ അല്ലെങ്കിൽ ഒരു ടൈപ്പ് ബണ്ണ് മാത്രമല്ല ഉള്ളത്, മിക്സ്ഡാണ്. ഒരു എങ്ങനെ പോയാലും ഒരു ആറോ ഏഴോ ഐറ്റംസ് ഉണ്ടാവാനാണ് ഏറ്റവും കൂടുതൽ, ആറോ ഏഴോ മോഡൽസ് ഉണ്ടാവാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഉണ്ടോ ഇരുന്നൂറ്റി അമ്പതിൽ കുറയാതെ അത് നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോഴൊക്കെ എങ്ങനെ നോക്കിയാലും ഓരോന്ന് ഓരോന്ന് പാക്ക് ചെയ്യുമ്പോൾ ഇനി ഞാൻ ഒന്നുകൂടി നോക്കിയിട്ട് തന്നെ പാക്ക് ചെയ്യുള്ളൂ. റബ്ബർ ബാൻഡല്ലേ, അപ്പോൾ അതിൽ പോരുമോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൽ കുറയാതെ നിങ്ങൾക്ക് അത് പാക്ക് ചെയ്ത് ഞാനിവിടുന്ന് അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ്, ഇത്രയും മിക്സ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസുകൾ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ചെറിയ റേറ്റേ ഉള്ളൂ. ഇത്രയധികം മെറ്റീരിയൽസുകൾ വരുന്നുണ്ട്. വെറും നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് അടക്കമാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇത് കഴിയുന്നത് വരെ മാത്രമേ നമ്മൾ ഈ സ്റ്റോക്ക് കൊടുക്കുന്നുള്ളൂ. ഇനി പുതിയ പുതിയ ഐറ്റംസുകൾ വരുമ്പോഴെല്ലാം റേറ്റിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ഇനി ആദ്യത്തെ പോലെയല്ല, ഇപ്പോൾ ഷിപ്പിംഗ് ചാർജൊക്കെ നല്ല കൂടുതലാണ്. അപ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസുകൾ ഇപ്പോഴാണ് നമുക്ക് ഈ റേറ്റിൽ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പുതിയ മെറ്റീരിയൽസിന് റേറ്റിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നൂറ്റി തൊണ്ണൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്യുക. അഡ്രസ്സും കാര്യങ്ങളും അയച്ചു തരാം. ഇന്ന് തന്നെ നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നാളെ തന്നെ ഇവിടുന്ന് ഇൻഷാ അള്ളാ അയക്കും. അയച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ പറഞ്ഞു ഞാനൊരു പത്ത് കെട്ടാണുള്ളത് കേട്ടോ. ഒരു പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട്, ഇതിൽ കൂടുതൽ എന്തായാലും ഇല്ല. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. പെട്ടെന്ന് മെസ്സേജ് അയക്കുന്നവർക്ക് പെട്ടെന്ന് അയച്ചു തരുന്നതായിരിക്കും. Okay, bye. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തൂ, കമൻ്റ് ഒന്ന് എഴുതൂ, വേറൊന്നും വേണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് വരാം. ഓക്കേ.